ഹലോ, ഗുരുവായൂർ ekadashi ദിവസം എടുത്തു വെച്ചൊരു വീഡിയോ ആയിരുന്നു കേട്ടോ ഇത്. പല പല കാരണങ്ങളാൽ അത് അപ്ലോഡ് ചെയ്യാൻ വൈകിപ്പോയതാണ്. അപ്പോൾ ഗുരുവായൂർ ekadashi ദിവസം ഞങ്ങൾക്ക് മൂന്ന് പേർക്കും നോമ്പായിരുന്നു. അച്ഛനും അമ്മയ്ക്കും എനിക്കൊക്കെ നോമ്പായിരുന്നു. അപ്പോൾ രാവിലെ ഗോതമ്പ് റവ ഉപ്മാവാണ് കഴിച്ചത്. ഉച്ചത്തേക്ക് അമ്മ കുറച്ച് ഗോതമ്പ് ചോറ് വയ്ക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാനിത് കുറച്ച് ചെറുപയർ കൂട്ടാനും കൂടെ വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ചെറുപയർ ഒരു രണ്ട് പച്ചമുളക് അരിഞ്ഞിട്ടിട്ട് ഒന്ന് കുക്കറിൽ വേവിക്കാൻ വെച്ചു. അത് വെന്ത് വന്നു. അപ്പോൾ അത് കുറച്ച് ഡ്രൈ ആയിട്ട് കിട്ടിയതുകൊണ്ട് ഇത്തിരി ഉപ്പേരിക്കും കൂടെ അതിൽ നിന്ന് മാറ്റി വെച്ചു. ബാക്കിയുള്ളത് കൂട്ടാനാക്കാൻ പോവാണ്. കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇത്തിരി കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് നന്നായി തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോൾ ഒരു നുള്ള് സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രാത്രി ചപ്പാത്തിക്ക് കൂട്ടാൻ ആക്കാമെന്നും കൂടെ വിചാരിച്ചിട്ടാണ് ഇതുണ്ടാക്കുന്നത്. അപ്പോൾ ഒരു നുള്ള് സാമ്പാർ പൊടി ഇട്ട് കൊടുത്തു. നോൻപ് വ്രതം ഒക്കെ എടുക്കുന്ന സമയത്ത് മസാലകളൊന്നും ഉപയോഗിക്കണ്ടെന്നൊക്കെയാണ് പറയുക. എന്നാലും ഞാനൊരു നുള്ള് സാമ്പാർ പൊടി ഇട്ടു. അച്ഛന് അതൊക്കെ വലിയ ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ. പിന്നെ തേങ്ങയും പെരിഞ്ചീരകവും പച്ചമുളകും കൂടെ അരച്ച് ഒരരപ്പും കൂടെ ചേർത്തിട്ട് കൂട്ടാൻ റെഡിയായി. ഒരു തണ്ട് കറിവേപ്പില താഴ്ത്തി തീ ഓഫ് ചെയ്തു. അങ്ങനെ കൂട്ടാൻ അവിടെ റെഡിയായി. കാച്ചിയ മോരിൻ്റെ റെസിപ്പി ഒരുപാട് പേരിങ്ങനെ കമൻ്റ് ഇട്ടിട്ട് ഡെയിലി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പച്ചമോര് കൂട്ടണ്ട എന്ന് വിചാരിച്ചിട്ട് മാത്രം ഞാൻ മോര് കാച്ചുന്നതാണ് കേട്ടോ. ഒഴിച്ചു കൂട്ടാൻ പോലെ മോര് കാച്ചുന്നതല്ല ഇത്. ഒരിത്തിരി വെള്ളം എടുത്തിട്ട് അതിലൊരു നുള്ളു മഞ്ഞൾ ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അതിനുശേഷം വെണ്ണ മാറ്റിയ മോരാണ്. ഒരുപാട് പുളി വേണ്ട, പാകത്തിന് പുളിയുള്ള വെണ്ണ മാറ്റിയ മോര് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. അതിനുശേഷം ഞാൻ മോര് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കും കേട്ടോ. ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പം നല്ലൊരു കാച്ചിയ മോരിൻ്റെ മണം വരും. ഇതിൽ നമുക്ക് ചുക്ക്, അതുപോലെ കുരുമുളക്, അയമോദകം ഇതൊക്കെ നന്നായിട്ടൊന്ന് ചതച്ചിട്ട് ചേർക്കാം. പക്ഷെ ഞാനതൊന്നും ചേർക്കുന്നില്ല. ഞാൻ ഡെയിലി ഇങ്ങനെ കാച്ചിയ മോര് കൂട്ടുന്നതുകൊണ്ട് എനിക്ക് പച്ചമോരാണ് കൂടുതൽ ഇഷ്ടം. പക്ഷെ അത് വേണ്ടാന്ന് ഡോക്ടർ പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് കാച്ചി കൂട്ടുന്നു എന്നേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ സാധാരണ വീഡിയോയിലൊക്കെ മോര് കാച്ചിയത് കാണില്ലേ, കടുകൊക്കെ താളിച്ചിട്ടിട്ട്, അങ്ങനെയല്ല ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇതാണ് എൻ്റെ മോര് കാച്ചിൽ. അത് തീ ഓഫ് ചെയ്തു. വേണമെങ്കിൽ കറിവേപ്പില ഇട്ടിട്ട് എടുക്കാം. ഞാൻ അങ്ങനെയാണ് മോര് കാച്ചുന്നത്. അപ്പം ഇതാ ഉച്ചയാകുമ്പോഴത്തേക്ക് ഗോതമ്പ് ചോറ് ഉണ്ടായിരുന്നു. പിന്നെ ചെറുപയർ നേരത്തെ കൂട്ടാൻ വയ്ക്കുമ്പോൾ ഞാൻ കുറച്ച് എടുത്തിട്ടൊന്ന് ഉപ്പേരി പോലെ ആക്കി തേങ്ങയൊക്കെ ഒന്ന് ക്രഷ് ചെയ്തിട്ടിട്ട് അങ്ങനെ ഒരു ഉപ്പേരി പോലെ എടുത്ത് വെച്ചിരുന്നു. അപ്പം ഗോതമ്പ് ചോറ് ഇതാ, പിന്നെ അമ്മ ഉണ്ടാക്കിയ കൂട്ടാനുണ്ട്. മുളകുശമായിരുന്നു അമ്മ ഉണ്ടാക്കിയിരുന്നത്. അപ്പം അതും കൂട്ടി അങ്ങനെ ഉച്ചത്തെ ലഞ്ച് കഴിഞ്ഞു. പിന്നെ വൈകുന്നേരം ഇതാ അച്ഛന് പൂരി വേണം, പിന്നെ അമ്മയും ഞാനും ചപ്പാത്തി. അങ്ങനെ അതിൻ്റെ ഒരു പ്രിപ്പറേഷൻ ആണ് നടക്കണത്. ശരിക്ക് നോൻപ് വ്രതം എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ എൻ്റെ വീട്ടിൽ അരി ആഹാരം ഒഴിവാക്കിയിട്ട് മൂന്ന് നേരവും ഗോതമ്പ് കഴിക്കുക എന്നുള്ളൊരു രീതിയാണ് ഞാൻ ചെറുതാകുമ്പോൾ തൊട്ടേ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ഞാനത് ഫോളോ ചെയ്യുന്നേ ഉള്ളൂ. ശരിക്കും വ്രതം നോമ്പ് എന്നൊക്കെ പറയുമ്പോൾ വളരെ ലൈറ്റായിട്ട് food കഴിക്കുക, കൂടുതൽ വെള്ളം കുടിക്കുക എന്നൊക്കെയാണ് നമ്മുടെ ശരീരം ഒന്ന് ശരിയായി വരാൻ, വയറിനൊക്കെ ഒരു റെസ്റ്റ് കൊടുക്കുക എന്നുള്ളതാണല്ലോ വ്രതം കൊണ്ടൊക്കെ ഉള്ള ഉദ്ദേശം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വളരെ ലൈറ്റായിട്ട് food കഴിക്കാനേ പാടൂ, അധികവും വെള്ളം കുടിക്കുകയൊക്കെയാണ് ചെയ്യേണ്ടത്. പക്ഷെ നമ്മൾ ഇപ്പം എൻ്റെ വീട്ടിലൊക്കെ ഇങ്ങനെ മൂന്ന് നേരവും ഗോതമ്പ് കഴിക്കുക എന്നുള്ളൊരു രീതിയിലാണ് വരുന്നത്. പിന്നെ എനിക്കാണെങ്കിൽ ഒരു നേരം പോലും food സ്കിപ്പ് ചെയ്യാൻ വയ്യ, അപ്പോഴേക്കും വല്ലാതെ തളർച്ചയൊക്കെ വരും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ മൂന്ന് നേരമൊക്കെ food കഴിക്കുന്നത്. അല്ലെങ്കിൽ വ്രതം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പറ്റുമെങ്കിൽ ഒരു നേരമൊക്കെ ആയിട്ട് ആഹാരം ചുരുക്കുക, അല്ലെങ്കിൽ പാല് പഴം അങ്ങനെ വളരെ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കുക, അങ്ങനെയൊക്കെയേ പാടുള്ളൂ ശരിക്കും. അപ്പോൾ നിങ്ങളുടെയൊക്കെ വ്രതം എങ്ങനെയാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്താൽ നന്നാവും കേട്ടോ. എനിക്ക് ചപ്പാത്തി വലിയ ഇഷ്ടമാണ്. ആക്ച്വലി ദോശയേക്കാളധികം എനിക്ക് ചപ്പാത്തി വലിയ ഇഷ്ടമാണ് ഇപ്പോൾ കേട്ടോ. ഇനിയിപ്പോൾ ഭാവിയിലത് മാറുമെന്നൊന്നും എനിക്കറിയില്ല. ഇപ്പോഴത്തെ ഒരു ഇതിൽ എനിക്ക് ചപ്പാത്തി വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ചപ്പാത്തി ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ അച്ഛന് ഈ ചപ്പാത്തിയോട് വലിയ പ്രിയമില്ല, അച്ഛന് പൂരിയാണ് ഇഷ്ടം. അപ്പം അതും ഉണ്ടാക്കും. അമ്മ പിന്നെ ദോശയുടെ ആളാണ്. അമ്മയ്ക്ക് ചപ്പാത്തി പൂരിയൊന്നും അങ്ങനെ പ്രിയമില്ല, എന്നാലും അമ്മ ദോശ ഉണ്ടാക്കി കഴിക്കുന്ന ആളാണ്. അപ്പോൾ ദേ ഞാൻ ചപ്പാത്തിയൊക്കെ എടുത്ത് കഴിക്കാൻ പോവാണ് രാത്രി കേട്ടോ. മേലൊക്കെ കഴുകി വന്നേ. ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ആകെ വേർത്ത് കുളിച്ചൊരു പരുവായി. അപ്പം ഞാൻ പോയിട്ട് മേലൊക്കെ കഴുകി വന്നു. എന്നിട്ട് ദാ ഭക്ഷണം കഴിക്കാൻ പോവാണ് രാത്രി. രണ്ട് ചപ്പാത്തി, ഒരു കുഞ്ഞൻ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിരുന്നു ഞാൻ. അങ്ങനെ ഒരു കുഞ്ഞൻ ചപ്പാത്തി എടുത്തു, പിന്നെ ഒരു വലിയ ചപ്പാത്തി എടുത്തു, നമ്മുടെ ചെറുപയർ കൂട്ടാനും പിന്നെ ഒരു ഗ്ലാസ് കാപ്പി. അങ്ങനെ എൻ്റെ ഗുരുവായൂർ ekadashi കഴിഞ്ഞു ഗൈസ്.